Momma's dishwash liquid. Soft on hands.
ബീഹാറിൽ എൻ ഡി എ സർക്കാർ അധികാരമേറ്റ മണിക്കൂറുകളിലുള്ളിൽ തന്നെ ബി ജെ പിയിൽ കലാപക്കൊടി. പുതുതായി അധികാരമേൽക്കുന്ന എൻ ഡി എ മന്ത്രിസഭയിൽ ഇടം കിട്ടാത്തതിൽ അതൃപ്തി പരസ്യമാക്കി മുൻ ഉപമുഖ്യമന്ത്രി Sushil Kumar Modi രംഗത്തെത്തിയതോടെ ചെറിയ ഭൂരിപക്ഷത്തിൽ ബീഹാർ ഭരിക്കുന്ന എൻ ഡി എക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ സത്യപ്രതിജ്ഞയായി പാട്നയിലെത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയെയും കാണാൻ കൂട്ടാക്കാതെയാണ് sushil modi തന്റെ അതൃപ്തി പരസ്യമാക്കിയത്. തർക്കിഷോർ പ്രസാദ്, രേണുദേവി എന്നിവരാണ് നിലവിൽ ഉപമുഖ്യമന്ത്രിമാരായി നിയമിച്ചിട്ടുള്ളത്. എന്നാൽ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനൊപ്പം പതിമൂന്ന് വർഷം ജോലി ചെയ്ത തന്നെ ബി ജെ പി ഒതുക്കിയെന്നാണ് sushil modi പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗസഭയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയാണ് എൻ ഡി എ ബീഹാറിൽ അധികാരം നിലനിർത്തിയത്. ചെറിയ ഭൂരിപക്ഷം മാത്രമാണ് എൻ ഡി എക്കുള്ളത്. അതിനാൽ തന്നെ സംസ്ഥാനത്തെ ഏറ്റവും ജനപ്രിയനായ sushil modi എന്ന നേതാവ് അതൃപ്തി പരസ്യമാക്കിയാൽ ബി ജെ പി വലിയ ആശങ്കയിലാവും. അതൃപ്തിയിൽ പ്രതിഷേധിച്ച sushil Modi N D A സഖ്യം വിട്ടാൽ അദ്ദേഹത്തോടൊപ്പം നിരവധി എം എൽ എമാരും സഖ്യമാറുമെന്ന് ഉറപ്പാണ്. കാരണം അത്രത്തോളം ബീഹാറിൽ ജനപ്രിയനായ നേതാവാണ് sushil modi. അതിനാൽ തന്നെ sushil modi കാലുമാറിയാൽ ബീഹാറിൽ എൻ ഡി എക്ക് ഭരണം തന്നെ നഷ്ടമായേക്കും. അതേസമയം സംസ്ഥാന മുഖ്യമന്ത്രിയായി നിതീഷ് കുമാർ അധികാരമേറ്റു. ഗവർണർ ഫഗു ചൗഹാനാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗസഭയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയാണ് എൻ ഡി എ ബീഹാറിൽ അധികാരം നിലനിർത്തിയത്. ബി ജെ പിക്ക് എഴുപത്തിനാലും ജെ ഡി യുവിന് നാൽപ്പത്തിമൂന്നും സീറ്റാണ് ലഭിച്ചത്. നിതീഷ് കുമാറിനെ കൂടാതെ B J P, J D U, H A M, V I P പാർട്ടികളിൽ നിന്ന് പതിനഞ്ച് പേർ ആദ്യഘട്ടത്തിൽ മന്ത്രിയാകുമെന്നാണ് റിപ്പോർട്ടുകൾ. എന്തായാലും സുശിൽ കുമാർ മോദിയുടെ അതൃപ്തി ബീഹാർ രാഷ്ട്രീയത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.